ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഹുമസ ആയത് നമ്പർ 2. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അവനോ ധനം ഒരുമിച്ച് കൂട്ടുകയും അത് എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ്. അവനോ ധനം ഒരുമിച്ച് കൂട്ടുകയും, അതായത് ശേഖരിക്കുകയും അത് എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ്. നേരത്തെ വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞതിന് ശേഷം കുത്തുവാക്കും അവഹേളനവും നടത്തുന്ന, അത് സ്വഭാവമായി സ്വീകരിച്ച, അത് നടപടിക്രമമായി സ്വീകരിച്ച ആളുകളെ കുറ്റപ്പെടുത്തലും മറ്റുമൊക്കെ തന്നെ ഒരു ഹോബിയായി കൊണ്ടു നടക്കുന്ന ആളുകൾ ആ നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു വിശദീകരിക്കുകയാണ്. അവരുടെ സ്വഭാവം പറയാണ്. അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവനോ ധനം ഒരുമിച്ച് കൂട്ടുകയും എണ്ണി എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ്. ഇതിന്റെ പ്രധാന പദാർത്ഥം അല്ലദീ, ഇത് വന്നതാ ഏതോ ആരോ അവൻ അല്ലേ, അവൻ ആരാ എന്ന് പറഞ്ഞിട്ട് വിശദീകരിക്കുകയാണ്. ജമാ മാലം വഅദ്ദദ. ജമാ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടി. ജമാ മാലിയ ഫിഅലാണ്, അതിന്റെ മുളാരി യജ്മഉ. ജമാ യജ്മഉ ഒരുമിച്ച് കൂട്ടി, ശേഖരിച്ചു എന്നെല്ലാമാണ് അർത്ഥം. ജമാ അല്ലദീ ജമാ ഒരുമിച്ച് കൂട്ടുന്നവനാണവൻ, അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടിയവനാണവൻ കേട്ടോ, ഒരുമിച്ച് കൂട്ടിയവനാണവൻ. മാലൻ ധനം, സമ്പത്ത്, ധനം. മാലിന്റെ ബഹുവചനമാണ് അംവാല്. മാല് അംവാല്. അവൻ ധനം ഒരുമിച്ച് കൂട്ടുകയും, അപ്പൊ ഒരുമിച്ച് കൂട്ടിയവനാണ് അവൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വ അദ്ദദ, വ ഉം എന്ന അർത്ഥത്തില് അദ്ദദ, അദ്ദദ എണ്ണിക്കണക്കാക്കി, എണ്ണി ക്ലിപ്തപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക, അതാണ് അദ്ദദ എന്ന് പറഞ്ഞാൽ അർത്ഥം. അദ്ദദ മാദിയാണ്, യുഅദ്ദിദു അതിന്റെ മുദാരിയായ ഫീലാണ്. അപ്പോ എണ്ണിക്ലിപ്തപ്പെടുത്തുക, എണ്ണിക്കണക്കാക്കുക എന്നെല്ലാമാണ് അദ്ദദ എന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥമാക്കുന്നത്. പിന്നെ അതിൽ അദ്ദദ ഹു, അവസാനത്തിലൊരു ഹു ഉണ്ട്. ഹു എന്നത് ലമീറാണ്, സർവനാമമാണ്, അത് എന്നർത്ഥം. അപ്പൊ അതിനെ, അതെന്ന് പറഞ്ഞാൽ ഇത് സമ്പത്തിനെ, സമ്പത്തിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഹു വന്നിട്ടുള്ളത്. അപ്പൊ അല്ലദീ ജമാ മാലം വഅദ്ദദ, അവനോ സമ്പത്ത് ഒരുമിച്ച് കൂട്ടുകയും ധനം ഒരുമിച്ച് കൂട്ടുകയും ശേഖരിക്കുകയും എന്നിട്ട് അത് എണ്ണി എണ്ണി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവനത്രേ. അപ്പൊ ഒന്നാമത്തെ ആയത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന ഈ ആയത്തിൽ പറഞ്ഞ, ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞ സ്വഭാവത്തിന്റെ വക്താക്കളാകാനുള്ള കാരണം അഹങ്കാരമാണ്. സ്വന്തം സമ്പന്നതയിലുള്ള അഹങ്കാരം.
അല്പം ഭൗതികമായ സാഹചര്യങ്ങളൊക്കെ കൂടിക്കിട്ടി എന്ന് കാണുമ്പോഴേക്കും, വൈജ്ഞാനിക സാമ്പത്തിക മേഖലയിലെ അഭിവൃദ്ധി ഉണ്ടാകുമ്പോഴേക്കും മറ്റുള്ളവരെ പുച്ഛിക്കാനും മറ്റുള്ളവരെ അവഹേളിക്കാനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുമുള്ള ഒരു സ്വഭാവം ഓരോരുത്തരിലും ഉണ്ടായിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ സമ്പത്താണ് ഈ പറയുന്ന ദുസ്വഭാവത്തിന് കാരണമായി തീരുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവന്റെ ഈ സമ്പത്തിനെയും ഇത് ശേഖരിക്കലിനെയും ഒരുമിച്ച് കൂട്ടലിനെയും ഒരു കുറ്റപ്പെടുത്തൽ സ്വഭാവത്തിലാണ് അവതരിപ്പിക്കുന്നത്. എനിക്ക് എന്റെ ഭൗതികമായ സാഹചര്യങ്ങൾ, ഭൗതികമായ അഭിവൃദ്ധികൾ എന്നിൽ ഈ പറയപ്പെട്ട ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത സാമൂഹിക വിരുദ്ധമായ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാക്കി തീർക്കാൻ കാരണമാകുന്നുണ്ടെങ്കിൽ എന്റെ സമ്പത്ത് അതെനിക്ക് ഗുണകരമല്ല, നേരെ മറിച്ച് എനിക്ക് പ്രതികൂലമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറഞ്ഞ ആയത്തിൽ പറഞ്ഞ ആ സ്വഭാവക്കാരാകാനുണ്ടായ കാരണം അള്ളാഹു പറയുന്നത് അവൻ സമ്പത്തിങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നു. അപ്പൊ ഇതില് രണ്ട് സംഗതികൾ പറയുന്നു. ഒന്ന് ജമഅ മാലൻ, രണ്ടാമത് വഅദ്ദദ. ഈ രണ്ട് കാര്യങ്ങൾ രണ്ടായിട്ട് തന്നെ മനസ്സിലാക്കണം. ഒന്ന്, ജമഅ മാലൻ എന്ന് പറയുമ്പോൾ ധനം ഇങ്ങനെ സമ്പാദിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ധനസമ്പാദനം അത് പാടില്ലാത്ത കാര്യമൊന്നുമല്ല, അനുഗ്രഹമാണ്, അത് നമുക്ക് പറയാം. അപ്പൊ ജമാഅമാലൻ എന്നുള്ളതാണ് ഒന്നാമത്തത്. പക്ഷെ ഈ ജമാഅമാലൻ എന്ന ധനസമ്പാദനം എന്ന് പറയുന്ന, ധനം ശേഖരിക്കുക എന്ന് പറയുന്ന കാര്യം, അതിലൂടെ ഒരാൾക്ക് അഹങ്കാരവും അഹന്തയും ഉണ്ടായിത്തീരുന്നുണ്ടെങ്കിൽ അതാണ് ആക്ഷേപാർഹമായ കാര്യം. രണ്ടാമത് അദ്ദദ, അവൻ എണ്ണിങ്ങനെ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പ്രയോഗം അതവന്റെ ഫിശുക്കിനെയും അതുപോലെ തന്നെ ലുബ്ദിനെയും ചെലവാക്കാതിരിക്കാനുള്ള സ്വഭാവത്തെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വിശദീകരണങ്ങളിൽ നൽകിയിട്ടുള്ളത്. അപ്പോ ജമാമാലൻ എന്ന് പറയുമ്പോൾ ധനസമ്പാദനത്തെ സൂചിപ്പിക്കുന്നു. വഅദ്ദദ എന്ന് പറയുന്നത് അത് ചെലവഴിക്കാതിരിക്കാൻ, ഫിശുക്കനായി തീരാൻ, ലുബ്ദിനെ കാണിക്കുന്നു, ലുബ്ദ് എന്ന് പറയുന്ന സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ മനുഷ്യനെ സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യനെ അഹങ്കാരത്തിലേക്കും തിന്മയിലേക്കും നയിക്കുന്നുവെങ്കിൽ മനുഷ്യൻ അവൻ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടവനായി തീരുന്നു എന്നുള്ളതാണ്. സമ്പത്തും സന്താനങ്ങളൊക്കെ തന്നെ മനുഷ്യന് നൽകിയിരിക്കുന്നത് അവനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി. അയ്യുക്കും അഹ്സനു അമല, അയ്യുഹും അഹ്സനു അമല, അല്ലെങ്കിൽ നിങ്ങളിൽ ആരാണോ ഏറ്റവും നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് എന്ന് പരീക്ഷിച്ച് അറിയാൻ നൽകിയ അനുഗ്രഹങ്ങളാണ്, പരീക്ഷണോപാധികളാണ് ഈ പറയപ്പെട്ട സമ്പത്ത്, സന്താനങ്ങൾ, ഭൗതിക സാമഗ്രികൾ എന്ന് പറയുന്നത്. അപ്പൊ സമ്പത്തിനെ സംബന്ധിച്ച് ഖുർആൻ അലങ്കാരമാണെന്ന് പറഞ്ഞു. സമ്പത്ത് അലങ്കാരമാണ്, അത് ആക്ഷേപിക്കപ്പെട്ട കാര്യമൊന്നുമല്ല, അലങ്കാരം തന്നെയാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിലെ അലങ്കാരങ്ങളാണ് സമ്പത്തും സന്താനങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആക്ഷേപിക്കപ്പെട്ട ഒരു കാര്യമല്ല. അലങ്കാരത്തെ ഇഷ്ടപ്പെടുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല.
അതുപോലെ തന്നെ സമ്പത്ത് അനുഗ്രഹമാണെന്നും പറഞ്ഞു. ഈ അനുഗ്രഹമായ സമ്പത്ത്, ഈ അലങ്കാരമായ സമ്പത്ത് ഫിത്നയിലേക്ക് മാറരുത്, വഴിമാറരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്. നിങ്ങളുടെ സമ്പത്തുകളും നിങ്ങളുടെ സന്താനങ്ങളും ഫിത്നയാണ്, വിപത്താണ്, വിപത്തായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഈ പറയുന്ന സാഹചര്യം എന്ന് പറയുന്നത്. മനുഷ്യനെ അഹങ്കാരത്തിലേക്ക് സമ്പത്തും ഭൗതിക സാഹചര്യങ്ങളും വഴി നടത്തുന്നുണ്ടെങ്കിൽ ഈ സമ്പത്ത് ഫിത്നയായി മാറുന്നു, ഭവിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നിലപാട്, ഒരു വിശ്വാസി എന്ന നിലക്ക് സമ്പത്തിനോടുള്ള നമ്മുടെ നിലപാട് അൽമാലു മാലുള്ള, അള്ളാഹുവിൻ്റെതാണ് സമ്പത്ത് എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെ നിലപാട്. ആ നിലപാടിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്നു, നാളെ എന്നിൽ നിന്ന് തിരിച്ചെടുക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നടക്കുക എന്നതാണ്, പറഞ്ഞതുപോലെ ചെലവഴിക്കുക എന്നതാണ് എന്റെ മേലുള്ള ഉത്തരവാദിത്തം. ഞാൻ അതിന്റെ പിന്നെ ആ നിലക്ക് ചെലവഴിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിന്റെ പേരിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ധാരണയിൽ നടക്കാൻ കഴിയണം എന്നുള്ളതാണ്. സമ്പത്ത് അഹങ്കാരത്തിലേക്ക് നമ്മെ പിന്നെ നയിക്കരുത്. വിനയമായിരിക്കണം നമുക്ക് ഭൗതിക സാമഗ്രികളുടെ സമൃദ്ധി നൽകേണ്ടത്. അപ്പൊ വിനയം നമുക്കുണ്ടാക്കിയെടുക്കുന്നതായിരിക്കണം ഈ പറയുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ശീലം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയണം. ലുബ്ധ എന്ന് പറയുന്ന വാഗ്ദത എന്ന് പറയുന്ന രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞിട്ട് ലുബ്ധിനെ സൂചിപ്പിക്കുന്നു, പിശുക്കിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇസ്ലാം എപ്പോഴും തന്നെ, ഖുർആൻ എപ്പോഴും തന്നെ ചെലവഴിക്കാനുള്ള പ്രേരണയാണ് നൽകിക്കൊണ്ടേയിരിക്കുന്നത്. ചെലവഴിക്കണം, നിങ്ങൾ നൽകണം. അപ്പൊ നൽകാനുള്ള പ്രേരണ നമ്മൾ ഓരോരുത്തരെ കൊണ്ടും അത് പിന്നെ റമളാനിലൊക്കെ തന്നെ നമുക്കത് ശരിക്കും അനുഭവപ്പെടാറുണ്ട്. എല്ലാവരും ചെലവഴിക്കുന്ന ഒരവസ്ഥ, സാധ്യമാകുന്ന സ്വഭാവത്തിൽ എല്ലാവരെ കൊണ്ടും ചെലവഴിപ്പിക്കുന്ന ഒരു പിന്നെ നിയമം ഒക്കെ തന്നെയാണ് ഇസ്ലാമിൽ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ സമ്പത്ത് ഒരിക്കലും തന്നെ ഈ പറയുന്ന തലത്തിലുള്ള ധാർമ്മിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത സ്വഭാവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സമ്പത്തുക്കളായി മാറരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.